സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. എറണാകുളം ജില്ലയിലെ ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൽ കണ്ണമാലിയിൽ കടൽക്ഷോഭമുണ്ടായതിനെ തുടർന്ന് നിരവധി വീടുകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. കണ്ണമാലിയിലുള്ള പോലീസ് സ്റ്റേഷനിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ജിയോ ബാഗുകൾ സ്ഥാപിച്ച് ഞങ്ങളെ തങ്ങളുടെ വീടുകളെ സംരക്ഷിക്കണം, ഈ വെള്ളക്കയറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന ആവശ്യവുമായി നിരവധി ആളുകൾ ഇപ്പോൾ കണ്ണമാലി പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപരോധം നടത്തുകയാണ്. പലതവണയായുള്ള ആവശ്യമാണ് കണ്ണമാലി നിവാസികളുടെ. ഓരോ മഴക്കാലത്തും അവർക്ക് ദുരിത ജീവിതമാണ്. ജിയോ ബാഗുകൾ സ്ഥാപിക്കാതെ ആണ് ഇവരുടെ ആ ഭാഗത്തേക്ക് വെള്ളം കയറുന്നത്. അതിൽ ഇവരുടെ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വെള്ളം കയറി നിൽക്കുകയാണ്. ഇപ്പോൾ കണ്ണമാലി പോലീസ് സ്റ്റേഷൻ കണ്ണമാലി നിവാസികളായ നാട്ടുകാരെത്തി ഉപരോധിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുമായി അവർ സംസാരിക്കുകയാണ്, അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഓരോ തവണ അധികൃതർ ഈ കാര്യം വന്ന് പറയും, ജിയോ ബാഗുകൾ സ്ഥാപിക്കാമെന്ന് പറയുന്നതല്ലാതെ സ്ഥാപിക്കുന്നില്ല. ഓരോ വർഷവും വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അവർ പോകുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറുമായി അവർ സംസാരിക്കുകയാണ്. ഞങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നത് ആര്?
ഇന്ന് സാധനം വിടാൻ ഉദ്ദേശമില്ല, സത്യമായിട്ട് ഉദ്ദേശമില്ല.
ഞങ്ങൾ വിടിയല്ല. പക്ഷെ അതിന്റെ ദുരിതമാണ് ഞങ്ങൾ ഇപ്പം അനുഭവിക്കണം. ഇനി അയാൾ വലിയ അയാൾ വലിയ സാറും ഉണ്ടായാലോ ഇനി ഇതിൻ്റെ അകത്ത് സാറും ഉണ്ടായാലോ ഇനി ഞങ്ങൾക്കറിയാം.
ഞങ്ങളെ വെടിവെച്ച് കൊല്ലണം ഉടനെ ആ വണ്ടി കൊണ്ടുപോകണമെങ്കിൽ.
ഞാൻ ആരും ഉണ്ടായാലും ഞങ്ങൾക്കെന്നുള്ളത് ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. ഞങ്ങൾക്ക് ആരും ഉണ്ടായാലും ഞങ്ങൾക്കറിയാം. സാറും ഉണ്ടായാലും പ്രസിഡന്റും ഉണ്ടായാലും ഞങ്ങൾക്കറിയാം.
ഒരുപോലെ ഒരു സ്ഥലത്തും തെക്ക് വടക്ക് ഒരുപോലെ ഒരു സ്ഥലത്ത് തുള്ളി വെള്ളം കയറില്ല.
ഞങ്ങൾ ആ JCB ഇവിടെ തടുത്തിട്ടാണ് സാറിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ വിട്ടുകൊടുത്ത JCB.
ഞങ്ങളുടെ ഈ പോറ്റിന്റെ പടിഞ്ഞാറ് വശം മാത്രമാണ് സാറേ വെള്ളം കയറുന്നത്. ഞങ്ങളുടെ വീടൊക്കെ എല്ലാം മുങ്ങി കുഞ്ഞുങ്ങൾ വരെ വെള്ളത്തിൽ കിടക്കുകയാണ്.
ചാക്ക് വെച്ചേനെ, ചാക്ക് വെച്ചേനെ.
ഇതൊന്ന് കാണണം, അത്രയും ദയനീയാവസ്ഥയാണ് ഞങ്ങൾക്ക് മാത്രം. തെക്കാട്ടും വടക്കാട്ടും
ആ പരിസരം വന്ന് കണ്ടല്ല.
വീടുകളെല്ലാം വെള്ളം കയറി.
സാറും ഉണ്ടായിരുന്നപ്പോൾ അന്ന് ഇവിടെ വന്നപ്പോൾ പ്രസിഡന്റും വന്നായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാന്ന് പറഞ്ഞ സാധനമാണ്. ഒരു മാസമായി ഇപ്പം അത് ഒരു ഇത്തിരി ചാക്ക് അങ്ങോട്ട് വെച്ചെങ്കിൽ ഇപ്പം ഈ കാരണം ബുദ്ധിമുട്ടുള്ള ഈ സ്റ്റേഷൻ്റെ അകത്ത് പോലും വെള്ളം വരികയില്ല.
വീടുള്ള സ്ഥലത്ത് ഈ സാധനം വെക്കേണ്ടതിന് പകരം 10 മീറ്റർ അകലത്തിൽ വീടുള്ള സ്ഥലത്ത് ഈ സാധനം വെക്കാതെ 50-60 മീറ്റർ അകലെ വീടിരിക്കുന്നിടത്ത് കൊണ്ടിട്ട് ഈ ജിയോ ബാഗ് എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
വീട് ഒരു അടി വെച്ചാൽ വീടാണ്.
നിങ്ങൾക്കിപ്പോൾ അവിടെ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ആ ഭാഗം സംരക്ഷിച്ചിട്ട് എൻ്റെ വീടടക്കം 4 വീട് കിടക്കുന്ന സ്ഥലത്ത് ഈ തിരിഞ്ഞുകൂടി നോക്കാണ്ടിട്ടും പോയേക്കണേ.
ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്താണ് അവരോട് സംസാരിക്കുന്നത്?
ഞങ്ങൾ ഈ കുറച്ച് ഭാഗം കൂടി ഒരു 19 മീറ്റർ കൂടി ചെയ്യാനുള്ളൂ.
JCB തടുത്തിട്ടാ ചെയ്യാൻ വേണ്ടി
അത് ചെയ്ത് തീർത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി തടുത്തിട്ട് അത് ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ വന്നു. ഇവരൊന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ വിടില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പ്രസിഡൻറ്റ് അപ്പോൾ തന്നെ പോയിട്ട് CI സാറിനെയും കൂട്ടിക്കൊണ്ട് ഒരു മണിക്കൂറിന് ശേഷം പിന്നെ CI സാറിനെയും കൂട്ടിക്കൊണ്ട് വന്നു. CI സാറിൻ്റെ മധ്യസ്ഥത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് 3 ദിവസത്തിനുള്ളിൽ വരുമെന്നാണ്, ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിലെങ്കിലും ഞങ്ങൾക്കിത് ശരിയാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് ഉറപ്പ് CI സാറിൻ്റെ മധ്യസ്ഥത്തിൽ ഉറപ്പ് വന്നിട്ടാണ് ഈ സംഭവം പോയത്. ഇന്നത്തേക്ക് 10-18 ദിവസമായി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം ഇന്ന് എൻ്റെ വീട്ടിലൊക്കെ ഇന്ന് വെള്ളം കയറി, നല്ലപോലെ വെള്ളം കയറി. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം, നല്ലപോലെ വെള്ളം കയറി.
ഇതിൻ്റെ വഴി കൂടി ഒന്ന് അങ്ങോട്ട് ഒന്ന് നോക്കിയാൽ ഈ മൊത്തം വീട് ഒന്ന് പരിസരം
ഞങ്ങൾക്ക് ഈ ഒരു വാർഡ് മെമ്പറിനെ ജയിപ്പിച്ച് വിട്ടിട്ട് അവർ തിരിഞ്ഞുകൂടി നോക്കിയില്ല. അവർ ഇത്രയും ദിവസമായിട്ട് ഈ പറഞ്ഞ ഇത് നടന്നിട്ടും കൂടി അവർ തിരിഞ്ഞു നോക്കിയില്ല. അത്രയ്ക്കൊരു ഉപകാരമില്ലാത്ത ആൾക്കാരായി പോയി.
ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലാണ്.
നോക്കിയാലേ അറിയാൻ പറ്റും.
ചെല്ലാനം ഗ്രാമപഞ്ചായത്ത്
ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ വരുന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഈ കണ്ണമാലി പ്രദേശത്ത് കടലിനോട് ചേർന്ന കടൽ തീരപ്രദേശമാണ്.
അവിടെ പോയി.
അവിടെയാണ് വെള്ളം കയറുന്നത്. എല്ലാ പ്രാവശ്യവും മഴ ശക്തമാകുമ്പോൾ അവിടെ കടൽക്ഷോഭമുണ്ടാകുകയും വേലിയേറ്റമുണ്ടാവുകയും ചെയ്യുകയാണ്. അവിടേക്ക് വെള്ളം ഇരച്ചു കയറി നിരവധി വീടുകൾ, വീടുകൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണയുണ്ടായ 5 വീടുകളാണ് അവിടെ തകർന്നത്. അങ്ങനെ ആ വീട് വാസയോഗ്യമല്ലാതായി പലരും വാടക വീട്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു മധ്യസ്ഥ ചർച്ച നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ജിയോ ബാഗുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടിയെടുക്കാം. അത് കണ്ണമാലി പോലീസ് സ്റ്റേഷനിലെ SHOയുടെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിലാണ് ചർച്ച നടത്തിയത്. അതിൽ കഴിഞ്ഞ് ഇപ്പോൾ 18 ദിവസമായിട്ടും ഇവിടെ വെള്ളം വേലിയേറ്റം തടയുന്നതിന് വേണ്ടി ജിയോ ബാഗുകൾ സ്ഥാപിക്കാത്തതിനെതിരെയാണ് ഈ നാട്ടുകാർ, കണ്ണമാലിയിലെ നാട്ടുകാർ ഒന്നടങ്കം അവർ ഇവിടെ പോലീസ് സ്റ്റേഷനിലെത്തി അത് ചോദ്യം ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാതെ ഇവിടുന്ന് പിന്മാറില്ല എന്നൊരു നിലപാടുമായാണ് ഇപ്പോൾ നാട്ടുകാർ, കണ്ണമാലിയിലുള്ള ആളുകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ വീടുകളിൽ മുഴുവൻ വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യമാണ്. ഈ റോഡിലേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ റോഡിലും വ്യാപകമായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വരുന്ന വാഹനങ്ങൾ ഈ വെള്ളക്കെട്ടിൽപ്പെട്ട് ആ വാഹനങ്ങൾക്ക് തകരാറും സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ കണ്ണമാലി പ്രദേശത്ത് വലിയ ദുരിതമാണ് ഈ മഴക്കാലത്ത് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കടലിൻ്റെ തീരത്ത് താമസിക്കുന്ന നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുമുണ്ട്. അവർക്ക് നാശനഷ്ടം, വീടുകൾക്ക് നാശനഷ്ടം, വീടുടെ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഇന്ന് ഈ വീട്ടിൽ കടക്കാൻ കഴിയില്ല, മറ്റു വീടുകളിലേക്കൊക്കെ മാറുക, അതുമാത്രമേ അവർക്ക് രക്ഷയുള്ളൂ. ഇത് കാലങ്ങളായി തുടരുന്ന ഒരു അവരുടെ ഒരു ദുരിതമാണ്. ആ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന ആവശ്യവുമായാണ് ഇപ്പോൾ ഇവർ കണ്ണമാലി പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV, Kochi.